നമസ്കാരം. bjp ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്കും കർണാടക bjp അധ്യക്ഷൻ വിജയേന്ദ്രയ്ക്കും I T cell മേധാവി അമിത് മാളവ്യക്കുമെതിരെ കേസെടുത്ത് Karnataka police. B J P X ഹാൻഡിലിൽ മുസ്ലിം വിഭാഗത്തിനെതിരെ പങ്കുവച്ച വിദ്വേഷ വീഡിയോയുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. മതവികാരം വ്രണപ്പെടുത്തി മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കർണാടക bjpയുടെ എക്സ് ഹാൻഡിലിൽ വന്ന വീഡിയോ amit malviya തന്റെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചിരുന്നു. വീഡിയോയ്ക്കെതിരെ കർണാടക കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. മുസ്ലിം വിഭാഗത്തിന് വീണ്ടും വീണ്ടും ആനുകൂല്യം നൽകുമ്പോൾ പട്ടികജാതി, പട്ടികവർഗ, ഒ ബി സി വിഭാഗങ്ങളെ തഴയുന്ന തരത്തിലുള്ള കാർട്ടൂൺ വീഡിയോയാണ് കർണാടക bjpയുടെ എക്സ് ഹാൻഡിലിൽ അപ്ലോഡ് ചെയ്തത്. S C S T O B C എന്നിങ്ങനെ എഴുതിയ മുട്ടകളുള്ള പക്ഷിക്കൂട്ടിൽ രാഹുൽ മുസ്ലിം എന്നെഴുതിയ മുട്ട കൂടെ കൊണ്ടുവെക്കുന്നു. ഈ മുട്ടകൾ വിരിയുമ്പോൾ മുസ്ലിം എന്നെഴുതിയ മുട്ട വിരിഞ്ഞുണ്ടായ തൊപ്പി ധരിച്ച വലിയ പക്ഷിക്കുഞ്ഞിന് മാത്രം രാഹുൽ ഗാന്ധി ഫണ്ട്സ് എന്നെഴുതിയ ഭക്ഷണം നൽകുന്നു. ഇത് സിദ്ധരാമയ്യ നോക്കി നിൽക്കുന്നു. ഭക്ഷണം കഴിച്ച് വലുതായ പക്ഷി ഭക്ഷണം ലഭിക്കാത്ത മറ്റു മൂന്ന് പക്ഷിക്കുഞ്ഞുങ്ങളെ കൂട്ടിൽ നിന്ന് പുറത്താക്കുന്നു. ഇത് കണ്ട് സിദ്ധരാമയ്യ ചിരിക്കുന്നു. ഇതായിരുന്നു വീഡിയോയുടെ ഉള്ളടക്കം. സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് Karnataka Congress media and communication chairman Ramesh ബാബുവാണ് പരാതി നൽകിയത്. S C S T O B C വിഭാഗങ്ങൾക്കുള്ള fund വെട്ടിച്ചുരുക്കുമെന്ന് തങ്ങളുടെ പ്രകടന പത്രികയിൽ എവിടെയും പറയുന്നില്ലെന്നും എന്നാൽ bjp ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ലഭിക്കാൻ വ്യാജ പ്രചാരവേലയ്ക്ക് ഉപയോഗിക്കുന്നുണ്ടെന്നും പരാതിയിൽ പറയുന്നു. വീഡിയോ മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് പറയുന്ന പരാതിയിൽ അമിത് മാളവ്യയെ സ്ഥിരം കുറ്റവാളിയാണെന്നും വിശേഷിപ്പിക്കുന്നു. കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ മുസ്ലിങ്ങളെ ഒ ബി സി വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ഒറ്റ രാത്രി കൊണ്ട് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചതായി കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു bjp karnatakaയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിൽ വിവാദ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. കോൺഗ്രസിന് വോട്ട് ചെയ്യരുതെന്ന് എസ് സി എസ് ടി വിഭാഗങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് അവർ. കൂടാതെ ഈ വിഭാഗങ്ങളെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നു. ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും രമേശ് ബാബു ആവശ്യപ്പെടുന്നു. അതേസമയം വിഷയം ചർച്ചയായതോടെ പ്രാദേശിക നേതാവിനെ ഡി കെ ശിവകുമാർ മർദ്ദിച്ച സംഭവം ഉയർത്തി ഈ വിഷയത്തെ തിരിച്ചടിക്കുകയാണ് bjp. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തവെയാണ് തോളിൽ കൈയിട്ട പ്രാദേശിക നേതാവിനെ കോൺഗ്രസ് നേതാവും കർണാടക ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാർ മർദ്ദിച്ചത്. ഹാവേരിയിലെ സവനൂരിൽ ശനിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സൈബറിടത്തിൽ വൈറലാവുകയും ചെയ്തു. കാറിൽ നിന്നിറങ്ങി പ്രചാരണ വേദിയിലേക്ക് നടന്നു പോകുന്നതിനിടയിലായിരുന്നു നേതാവ് ഡി കെ ശിവകുമാറിന്റെ തോളിൽ കൈവച്ചത്. ഇതോടെ പ്രകോപിതനായ ഡി കെ ഇയാളെ തല്ലുകയായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി വിനോദ് അസൂട്ടിയുടെ പ്രചാരണത്തിനെത്തിയതായിരുന്നു ഡി കെ ശിവകുമാർ. നഗരസഭാ അംഗമായ അലാവുദ്ദീൻ മണിയാർക്കാണ് അടിയേറ്റത്. കാറിൽ നിന്നിറങ്ങിയ ഡി കെയുടെ തോളിൽ കൈയിട്ട് ഇയാൾ ചിത്രമെടുക്കാൻ ശ്രമിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഇതോടെ പ്രകോപിതനായ ഡി കെ അലാവുദ്ദീന്റെ പുറത്ത് അടിക്കുകയും തള്ളിമാറ്റുകയും ചെയ്തു. തുടർന്ന് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ തള്ളിമാറ്റുന്നതും വീഡിയോയിലുണ്ട്. വീഡിയോ പുറത്തു വന്നതോടെ നിരവധി bjp പ്രൊഫൈലുകൾ വിഷയം ഏറ്റെടുത്തു. എന്തിനാണ് കോൺഗ്രസ് പ്രവർത്തകർ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് B J P I T cell തലവൻ amit malviya എക്സിൽ കുറിച്ചിരുന്നു. അവരുടെ നേതാക്കൾ അവരെ അപമാനിക്കുന്നു, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി സീറ്റ് നിഷേധിക്കുന്നു, കോൺഗ്രസ് പ്രവർത്തകർക്ക് ആത്മാഭിമാനമില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം ശ്രീകൃഷ്ണന്റെ റെക്കോർഡ് മറികടക്കാനാണ് ജെ ഡി എസ് നേതാവും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണ ശ്രമിക്കുന്നതെന്ന കർണാടക മന്ത്രി രാമപ്പ തിമ്മാപൂരിന്റെ പ്രസ്താവനയും വിവാദമായിരുന്നു. പ്രജ്വലിനെതിരായ ലൈംഗിക പീഡന ആരോപണത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വിജയപുരയിലെ പൊതുപരിപാടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വിവാദ പരാമർശം. ഇതിനേക്കാൾ മോശമായ സംഭവം രാജ്യത്ത് വേറെ ഉണ്ടായിട്ടില്ല. ഇത് ഗിന്നസ് റെക്കോർഡായി മാറും. ശ്രീകൃഷ്ണൻ ഭക്തിയോടെ നിരവധി സ്ത്രീകളോടൊപ്പം ജീവിച്ചു. എന്നാൽ അതുപോലെയല്ല പ്രജ്വലിന്റെ കാര്യം. കൃഷ്ണന്റെ റെക്കോർഡ് തകർക്കാനാണ് അവന്റെ ശ്രമമെന്നാണ് തോന്നുന്നതെന്നും രാമപ്പ പറഞ്ഞിരുന്നു. ഭഗവാൻ കൃഷ്ണനെ അപമാനിച്ചു എന്നാണ് bjp ഇതിൽ ആരോപിച്ചത്. എന്നാൽ പരാമർശം കോൺഗ്രസ് തള്ളി. മന്ത്രിയുടെ പ്രസ്താവനയെ തള്ളുന്നുവെന്ന് പറഞ്ഞ കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനാഥ് ഇത് പാർട്ടിയുടെ അഭിപ്രായമല്ലെന്നും കൂട്ടിച്ചേർത്തിരുന്നു.